അമ്മയ്ക്കും തിരുകുമാരനും കോടാനക്കോടി നന്ദി. ഞാൻ ജോളി, ബോംബെയിൽ നിന്നും. ഞാൻ മാർത്തോമ അംഗമാണ്. എൻ്റെ അനുഭവ സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പതിനേഴാം തീയതി എൻ്റെ കണ്ണിൽ കണ്ണിന് ഭയങ്കര സുഖമില്ലാതെ ഞാൻ വളരെ വിഷമിച്ചു. എൻ്റെ ശാരീരികമായി ഞാൻ വിഷമിച്ചു. എനിക്കെന്താ അസുഖമെന്നറിയാതെ ഞാൻ മരുന്നുകൾ മെഡിസിനുകൾ കൂടുതലായിട്ടെടുത്തു. എന്താണെന്നൊരു പ്രോബ്ലംസ് അറിയാതെ ഞാൻ വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് മെഡിസിനൊക്കെ എടുത്തിട്ട് ഒരു എഫക്റ്റ് ഇല്ലാതെ ഞാനിങ്ങനെ എന്തോ ചെയ്യും, ഇനി മരിക്കുമോ, ഇങ്ങനെ വയറ്റിൽ ഭയങ്കര നീറ്റൽ, തലയ്ക്ക് നീറ്റൽ, കൈകാലുകൾക്ക് നീറ്റൽ, കൈവിരലിന് നീറ്റൽ, എല്ലാമായിട്ട് ഞാനിങ്ങനെ ഭയങ്കര പ്രോബ്ലത്തിൽ ഞാൻ കിടന്ന സമയത്ത് ഞാനിപ്പം പോവും ഇപ്പം പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ റൂമിലിങ്ങനെ തനിച്ച് കിടക്കുവാണ്. എൻ്റെ മോളൊക്കെ ഡ്യൂട്ടിയിലാണ്. ആ സമയത്ത് വീട്ടിലാരും ഇല്ലായിരുന്നു. ഇങ്ങനെ കിടന്ന സമയത്ത് ഞാൻ ടി വി വന്നൊന്ന് ഓണാക്കി. ടി വി വന്നൊന്ന് ഓണാക്കിയപ്പോൾ അച്ഛൻ്റെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കണ്ണിന് പ്രോബ്ലം ഉള്ളവർ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കും കണ്ണിന് സുഖമില്ലായിരിക്കുമല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് അന്ന് തന്നെ ഒരു മൈൻഡിലൊരു ഇത് വന്നു, ഇനി കണ്ണിൻ്റെ പ്രോബ്ലം കൊണ്ടാണോ ഈ പ്രോബ്ലംസൊക്കെ ഉണ്ടായേ, ഇനി കണ്ണ് പോയി ഒന്ന് ടെസ്റ്റ് ചെയ്യാം എന്ന് വെച്ച് ഞാൻ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി, വലിയൊരു ഹോസ്പിറ്റലാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടെ പോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ കണ്ണിൻ്റെ രണ്ട് ഞരമ്പിൽ കൂടെ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുവാണ്, രണ്ട് ദിവസത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ, നീ എത്രയും പെട്ടെന്ന് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു സ്കാനിങ് കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സ്കാനിങ്ങിന് എത്ര രൂപയാണ്? അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇല്ലായിട്ടല്ല, പക്ഷേ ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വേറെ വഴിയൂടെ കയറി എൻ്റെ വന്ന് ലിഫ് എൻ്റെ ബിൽഡിങ്ങിൽ വന്ന് ലിഫ്റ്റേ കയറി ഞാൻ മേളിൽ പോയിട്ട് ഞാൻ കുറേ അങ്ങ് കരഞ്ഞു. കരഞ്ഞ് ഞാൻ അവിടെ കിടന്ന് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന സമയത്ത് പിന്നെ അച്ഛൻ്റെ ടോക്കിംഗ് ഒന്ന് കേൾക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ വന്ന് ടി വി ഒന്ന് ഓണാക്കി. ഓണാക്കിയ പിന്നെയും അച്ഛൻ ഇത് തന്നെ പറയുന്ന റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ടി വിയുടെ അടുത്തോട്ട് പോയി എൻ്റെ കണ്ണ് അച്ഛൻ്റെ കയ്യിലെയും കുരിശിൻ്റെ അവിടോട്ട് കണ്ണങ്ങ് പിടിച്ചു. കണ്ണങ്ങ് പിടിച്ചു കഴിഞ്ഞ് എനിക്ക് തലയ്ക്കുള്ള നല്ലൊരു വെളിവും കണ്ണിനുള്ള ഒരു ആശ്വാസവും എന്തോ ഒന്ന് സംഭവിക്കാത്ത രീതിയിൽ എനിക്കങ്ങ് എന്തോ ഒരു അനുഗ്രഹം കിട്ടിയ പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ കണ്ടിന്യൂസ് അച്ഛൻ്റെ ധ്യാനം കേൾക്കാൻ തുടങ്ങി. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് നൈറ്റിൽ മോള് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഉടമ്പടി എടുക്കാൻ പോകണം. അതെവിടാ മമ്മി ഉടമ്പടി എന്തുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, ഞാൻ മോളോട് പറഞ്ഞു കൊടുത്തു, ഇതുപോലൊക്കെയാണ് ഉടമ്പടിയുടെ കാര്യങ്ങൾ, അവിടെ ഭയങ്കര സൗഖ്യങ്ങളാണ്, ഞാനൊന്ന് പോകണം എനിക്ക്. അപ്പം കുട്ടി പറഞ്ഞു, എളുപ്പം എന്നാൽ മമ്മി ടിക്കറ്റ് എടുത്ത് പോയിക്കോ, അമ്മ മമ്മിയുടെ വിശ്വാസമല്ലേ, പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവൾ ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയിൽ എനിക്ക് ടിക്കറ്റ് എടുത്ത് ഇവിടെ വിട്ടു. ഇവിടെ വന്ന് ഉടമ്പടി വസ്തുവും മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി. എന്നിട്ട് ഞാൻ മെഡിസിനാട്ടെ ഒരു ഗുളിയാട്ടെ ഒന്നുമേ എടുക്കാൻ പോയില്ല. എനിക്കൊരു വിശ്വാസമായി. അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ എനിക്കൊരു വിശ്വാസമായി. എന്നിട്ട് ഞാൻ ആ ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് ഞാൻ എൻ്റെ കണ്ണിലെല്ലാം അപ്ലൈ ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കും. വിശ്വാസ പ്രമാണം ചൊല്ലും, സ്വർഗസ്ഥനായ പിതാവും കന്യ നിറഞ്ഞ മറിയമേയും ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കണ്ടിന്യൂസ് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കുളിച്ചിട്ട് എണീറ്റ് വന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്ത് ഉടമ്പടി വസ്തു ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്ക് പിന്നെ കണ്ണിനൊക്കെ നല്ല സൗഖ്യം കിട്ടി. എനിക്ക് ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങളും അങ്ങ് മാറി. മാറിക്കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വന്ന് എനിക്ക് പിന്നെയും എൻ്റെ വീട്ടുകാർക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ട് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്താ കണ്ണിന് കുഴപ്പം? ഞാൻ റിപ്പോർട്ട് കാണിച്ചു, ഇതൊക്കെയാണ് റിപ്പോർട്ട് അവിടെ തന്നെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഒന്നും പ്രശ്നം ഞങ്ങൾക്ക് കാണുന്നില്ലല്ലോ. അവർക്ക് പിന്നെയും സംശയമായിട്ട് അവിടുത്തെ ഒന്ന് രണ്ട് ഡോക്ടർമാരെ അറിയാവുന്നതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ടെസ്റ്റ് ചെയ്ത് ചെയ്ത് ഏഴ് മണിക്ക് പോയി ഞാൻ വൈകിട്ട് നാലര ആകുന്നേരം വരെ അവിടെ കിടന്ന് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നുമേ ഇല്ല. അവർ പറഞ്ഞു നിനക്ക് തലവേദന വല്ലതും വരുവാണെങ്കിൽ ഒരു ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ് എടുത്തണം മതിയെന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ഒന്നാമത്തെ അനുഭവ സാക്ഷ്യം. രണ്ടാമത്തത്, എനിക്ക് ആറ് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അത് ഞാൻ മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്ത് മൂന്ന് ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ആയിപ്പോയി. എനിക്കത് അടയ്ക്കണമെന്നോ എനിക്ക് ഒന്നുമേ ഒരു ടെൻഷൻ ഇല്ലാതെ ഞാൻ അങ്ങനെ ഇരുന്നു. ജപ്തിക്കാർ വരുമ്പോൾ എന്നെ വിളിക്കും, ജപ്തിയാകാൻ പോകുന്നു ജപ്തിയാകാൻ പോകുന്നെന്ന് പറയും. അപ്പം വീട്ടിലെല്ലാം എല്ലാം നല്ല നല്ല പൊസിഷനിലുള്ളവരായും കൊണ്ട് അവർ നോക്കിക്കോളും കൊണ്ട് ഞാൻ അനങ്ങാതെ അവിടെ ഇരിക്കും, ഒന്നും അനങ്ങത്തില്ല. അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്ന് ഞാൻ വീട്ടിൽ വീട്ടിൽ അല്ല, ഞാൻ എൻ്റെ റിലേഷനിൽ ഒരിടത്ത് പറഞ്ഞു ഇതുപോലെ ജപ്തിയാകാൻ പോവാന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു. ഞാനപ്പോൾ അമ്മയുടെ സന്നിധാനത്തിൽ അമ്മയുടെ ഉടമ്പടി വസ്തു അമ്മയുടെ ഇതെല്ലാം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വിശ്വാസപ്രമാണം ചൊല്ലുമായിരുന്നു. ഈ ഈ കടത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ ആ വസ്തു ജപ്തിയായ വസ്തുവിൻ്റെ അവിടെ പോയിട്ട് ഞാൻ ഉപ്പുമിട്ട് കുരിശ് വരച്ച് വീട്ടിൽ കുരിശ് വരച്ചു. എന്നിട്ട് മുട്ടുമേൽ നിന്ന് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആറ് ലക്ഷം രൂപ എൻ്റെ വീട്ടുകാരെന്നെ ഹെൽപ്പ് ചെയ്തു. വീട്ടിലെന്ന് പറഞ്ഞാൽ റിലേഷനായവരെന്നെ ഹെൽപ്പ് ചെയ്തു. അതിനൊരു പലിശയില്ല, എപ്പോഴെങ്കിലും കിട്ടുമ്പം കൊടുത്താൽ മതി എന്നുള്ള സിസ്റ്റത്തിൽ എനിക്ക് ആ പൈസ തന്ന് ഹെൽപ്പ് ചെയ്തു. അതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയുടെ ഒരു അനുഭവമാണ്. മൂന്നാമത്, എൻ്റെ വസ്തു വസ്തുവല്ല അളക്കാതെ കുറേ വർഷങ്ങളായിട്ട് അളക്കാനും പറ്റത്തില്ല, സഹോദരങ്ങൾ തമ്മിൽ ആരും അടുക്കത്തുമില്ല, വസ്തു കുറേ ഉണ്ട്, അത് അളക്കാനും പറ്റത്തില്ല, ആരോടും ഒന്നും പറയാനും പറ്റത്തില്ല. എന്നോട് മാത്രം ദേഷ്യമില്ല, അല്ലാത്തവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമാണ്. ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരുന്ന സമയത്ത് അത് ഞാൻ അമ്മയുടെ സന്നിധാനത്തിൽ ഞാൻ അമ്മയെ അങ്ങനെ എല്ലാവരും പിണങ്ങിയിരിക്കുവാണല്ലോ, ദേഷ്യപ്പെട്ടിരിക്കുകയാണല്ലോ, വഴക്ക് വഴക്കാണല്ലോ എപ്പോഴും, ഒന്നാലും ഒരാളെ കണ്ടാൽ വാക്കത്തി എടുക്കുക, വെട്ടാൻ തുടങ്ങുക, അടിക്കാൻ തുടങ്ങുക, അങ്ങനത്തെ പ്രോബ്ലത്തെ കിടക്കുമായിരുന്നു. എനിക്കത് ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയെ സഹോദരങ്ങളെല്ലാവരും ഒന്നാകണമേ ഒന്നാകണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ലാസ്റ്റ് മൂമെൻറ്റിൽ അമ്മ ആ പ്രാർത്ഥന കേട്ടു. അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് കുരിശും വരച്ച് ഞാൻ ആ പറമ്പിലെല്ലായിടത്തും പോയി ഉപ്പിട്ടങ്ങ് ഒരു കുപ്പി ഒരു ഒരു പ്രാവശ്യം തന്ന ഉപ്പ് മൊത്തം ഞാൻ അവിടെ അങ്ങ് ഇട്ടു. ഇട്ടിട്ട് പിന്നെ അച്ഛൻ്റെ ധ്യാനം എപ്പോഴും കൂടുമായിരുന്നു. അച്ഛൻ കട കടങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാ ധ്യാനത്തിലും കൂടുമായിരുന്നു. കൂടിയിട്ട് അങ്ങനെ എനിക്ക് അതിനകത്തും വിടുതൽ കിട്ടി. ഇപ്പോൾ ഞങ്ങൾ സഹോദരങ്ങളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു. വസ്തു പോയി അളന്നു. അവർക്ക് ആർക്കോ ഒരാൾക്ക് കുറച്ച് സ്ഥലം കുറവുണ്ടായിരുന്നു. അത് അമ്മയുടെ സന്നിധാനത്തിൽ ഞാൻ വന്ന് അമ്മയെ കണ്ടുകൊണ്ട് മാത്രം എനിക്ക് സഹിക്കാനുള്ള ഇത് തന്നുകൊണ്ട് ഞാൻ അവർക്ക് എൻ്റെ വസ്തു അളന്നു കൊടുത്തു. അഞ്ച് സെൻറ്റ് വസ്തു ഞാൻ അവർക്ക് എഴുതി കൊടുത്തു. അതായത് അമ്മയുടെ സന്നിധാനത്തിൽ വന്നു. അല്ലേ, എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കുട്ടിയാണ് ഞാൻ, ഭയങ്കര ദേഷ്യവും ഭയങ്കര പെട്ടെന്നേ മുറി രണ്ടാണ്, അങ്ങനത്തെ സ്വഭാവക്കാരിയാണ്. അമ്മയുടെ സന്നിധാനത്തിൽ വന്നതിന് ശേഷം ദേഷ്യം കുറേയൊക്കെ അങ്ങ് സൈലൻ്റായി. പക്ഷേ വല്ലപ്പോഴുമൊക്കെ മനുഷ്യരല്ലേ, വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലുമൊക്കെ വരും. അല്ലാതെ എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി ചേഞ്ചിങ് വന്നു. അതാണ് എനിക്ക് മൂന്നാമത് കിട്ടിയ അനുഗ്രഹം. പിന്നെ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ പറയാനുണ്ട്. എൻ്റെ മോൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പറയാനുണ്ട്. അത് എൻ്റെ മോളെയും കൊണ്ട് നെക്സ്റ്റ് ടൈമിൽ അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ വരുമ്പോൾ സാക്ഷ്യം പറയും. അത് പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് പത്രങ്ങൾ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഈ മൂന്ന് പത്രങ്ങളെല്ലാം ഉടമ്പടി ടൈമിലും കൊണ്ട് കൊടുക്കും. ഹിന്ദി പത്രം ഇംഗ്ലീഷ് പത്രവും ബോംബെക്ക് കൊണ്ടുപോയി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷക പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് കാലും മുറിഞ്ഞ ആൾക്കാർക്ക് വീൽ ചെയർ കൊടുത്തു. അവർക്ക് വേറെ ഒരാൾ കക്കൂസി പോകാനുമായിട്ട് പറ്റാതെ ഇരുന്നവർക്ക് അവർക്കും ചെയർ കൊടുത്തു. പിന്നെ എല്ലാവർക്കും ഫുഡ് റെയിൽവേ സ്റ്റേഷനിലും പാവങ്ങൾക്കെല്ലാം ഫുഡ് കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ ആരെന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ അവർക്ക് പൈസ കൊടുക്കാതെ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയത്തില്ല. തുണികളായിട്ടും ഞാൻ ഹെൽപ്പ് ചെയ്യും. തുണിയെ എന്തായാലും ഞാൻ കൊടുക്കും. ഇപ്പം പന്ത്ര മുപ്പത്തിരണ്ട് കുട്ടികളുടെ അനാഥാശ്രമത്തിൽ പോയി കുട്ടികളുടെ അവിടെ പോയി എല്ലാം ചെയ്തിട്ടാണ് വന്നത്. അവൾക്ക് അവരോരോരുത്തർ എന്നോട് ഓരോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് വേണം ഇത് വേണം. ഞാനെല്ലാം പറഞ്ഞ് ഞാൻ ക്രിസ്മസിന് കൊണ്ട് മുമ്പ് കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ഓൾഡ് ഏജ് ഹോം ഉണ്ട് അവിടെ, അവിടെയും പോകുന്നു. എല്ലാവരെയും ഞാൻ ശുശ്രൂഷിക്കുന്നു. പേഷ്യൻറ്റിനെ ആയാലും ഞാൻ ആക്ച്വലി ഒരു നേഴ്സാണ്. ഞാൻ പേഷ്യൻറ്റിനെ ആയാലും നല്ല രീതിയിൽ നോക്കുകയും എല്ലാം ചെയ്യുകയും നല്ല എല്ലാ ഹെൽപ്പ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ എനിക്ക് എല്ലാ നന്മകളും തന്ന അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യത്തിൽ നിന്നും ഞാൻ വിരമിക്കുന്നു.
രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ട് ഏഴ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ജോളി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ സന്തോഷത്തോടും സ്നേഹത്തോടും അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പാണ് ജോളി അമ്മ മാതാവിനെ പരിചയപ്പെടുന്നത്.
അത് അവിചാരിതമായി യൂട്യൂബിൽ ജോസഫച്ചൻ്റെ ഒരു ധ്യാനം, ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടാണ് കൃപാസനത്തെക്കുറിച്ചും അമ്മയെക്കുറിച്ചും മകൾ അറിയുന്നത്. ആ നാളുകളിൽ കണ്ണിലുണ്ടായ ബ്ലീഡിങ്, ശക്തമായ വേദനയും കാഴ്ചക്കുള്ള മങ്ങലും മറ്റെല്ലാ അസ്വസ്ഥതകളുമായി പോകുന്ന നാളുകളിലാണ് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയും ആശുപത്രി ഡോക്ടർമാർ ഒത്തിരി ചെലവുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ധ്യാനം അവിചാരിതമായി മകൾ കാണുന്നത്. ജോളി പറയുന്നുണ്ട്, ആ ധ്യാനത്തിൻ്റെ ഒടുവിൽ അച്ഛൻ രോഗമുള്ളിടങ്ങളിൽ കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞപ്പോൾ അതുപോലെ എൻ്റെ രണ്ട് കരങ്ങളും കണ്ണുകളിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അച്ഛൻ ക്രൂശുദ്രൂപം ഉയർത്തി ആശീർവദിക്കുവാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എൻ്റെ കണ്ണ് ടി വിയുടെ സ്ക്രീനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അത് ആശീർവാദം തേടി പ്രാർത്ഥിച്ചു തുടങ്ങി. പക്ഷേ ആ ധ്യാനം കഴിയുമ്പോൾ കണ്ണിന് അതിൻ്റെ ആയാസം കുറഞ്ഞു, ബ്ലീഡിങ്ങിന് കുറവുള്ളതായി മനസ്സിലായി, വേദനയും ഇറിറ്റേഷനും ചൊറിച്ചിലും മാറിക്കിട്ടും കുറഞ്ഞു തുടങ്ങി. അതാണ് വലിയ വിശ്വാസം സഹോദരിക്ക് കൃപാസനത്തിലും അമ്മ മാതാവിലും വരുവാനുള്ള കാരണമായത്. അടുത്ത ദിവസവും ആകെ തളർന്ന് പരിഭ്രമിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുന്നു. പിറ്റേ ദിവസവും അച്ഛൻ്റെ ധ്യാനം കൂടുന്നു. കൂടിയ ദിവസങ്ങളിലെല്ലാം ലഭിക്കുന്ന ധ്യാനത്തിൽ അച്ഛൻ കണ്ണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ രോഗമുള്ളിടങ്ങളിൽ കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ അച്ഛൻ ആവശ്യപ്പെടുന്നുണ്ട്. വിശുദ്ധ കുരിശുയർത്തി അച്ഛൻ ആശീർവദിക്കുന്നുണ്ട്. ഇതാണ് മകളെ കൂടുതൽ കൂടുതൽ കൃപാസനത്തിൻ്റെ ഉടമ്പടി ധ്യാനത്തിലേക്ക്, അച്ഛൻ്റെ പ്രാർത്ഥനയിലേക്ക് ചേർത്ത് നിർത്തിയത്. അത് ഓരോ തവണയും ഇങ്ങനെ അച്ഛൻ പറയുന്നത് പോലെ ആ പ്രാർത്ഥനയിൽ തൻ്റെ കരം കൊണ്ട് കണ്ണ് പൊത്തിയും കുരിശ് വരച്ച് ആ കണ്ണിൻ്റെ പുറത്ത് കുരിശ് വരച്ച് അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ കണ്ണിന് സൗഖ്യം നേടുന്നതായി മനസ്സിലായിക്കൊണ്ടിരുന്നു. അങ്ങനെ മകളോട് ചോദിച്ച് ഉടമ്പടി എടുക്കുവാനായി എത്തി. ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലമാണ് പിന്നീട് മരുന്നായി ഉപയോഗിക്കുന്നത്. ഉടമ്പടി തൈലം കണ്ണിൽ പുരട്ടി കുരിശടയാളം വരച്ച് അമ്മ മാതാവിന് പൂർണ്ണമായി സമർപ്പിച്ച് മകൾ പ്രാർത്ഥിക്കുന്നതും അത് ചുരുക്ക ദിവസങ്ങൾ കഴിയുമ്പോൾ കണ്ണ് പൂർണ്ണമായി സൗഖ്യപ്പെടുന്നതും ഡോക്ടർമാർ അത് സ്ഥിരീകരിക്കുന്നതുമാണ് മകൾ ആദ്യത്തെ സാക്ഷ്യത്തിൽ പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി ദൈവസ്നേഹത്തോടുകൂടി നാം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സൗഖ്യപ്പെടുത്തുന്ന കർത്താവ് ഗലീലിയിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത അതേ തമ്പുരാൻ ഇന്ന് എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ നിയോഗത്തിന്മേൽ സൗഖ്യത്തിൻ്റെ സ്പർശനം നൽകുമെന്ന് ആഗ്രഹിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് അനുഭവമായി മാറുന്നു. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാന പ്രാർത്ഥനയിൽ എപ്പോഴും നമ്മോട് പറയും, രോഗമുള്ളിടത്ത് നിങ്ങൾ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അത് അനുസരിക്കുവാനുള്ള ഒരു ദൈവവിളിയാണത്. രോഗമുണ്ട്, രോഗമുണ്ട് ശരീരത്തിലുള്ളത് നമുക്കറിയുകയും ചെയ്യാം. ദൈവസന്നിധിയിൽ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള നമ്മുടെ അനുസരണത്തിൻ്റെ അടയാളമാണ് ആ ഇടത്തെ പൂർണ്ണമായും ദൈവകരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ കരങ്ങളിലൂടെ ദൈവസ്പർശനം രോഗമുള്ളിടത്ത് ലഭിക്കുവാനായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്നത്. അത് അനുസരിക്കുന്നവർക്കൊക്കെയും രോഗസൗഖ്യത്തിന്, ശാരീരിക സൗഖ്യത്തിന് കാരണമാകുന്നത് എപ്പോഴും സാക്ഷ്യപ്പെടുത്താറുണ്ട്. രണ്ടാമത്തത് സഹോദരി സൂചിപ്പിച്ചതാണ് ആറ് ലക്ഷം രൂപയുടെ കടം. ജപ്തി വരെ എത്തിയ പുരയിടവുമായി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുമ്പോൾ ലഭിച്ച ഉടമ്പടിയുപ്പ് ആ പുരയിടത്തിൽ വിതറിക്കൊണ്ട് അമ്മ ആഗ്രഹിക്കുന്ന ഒരു തീരുമാനം ഈ വിഷയത്തിൽ നൽകുവാനായി സമർപ്പിക്കുന്നുണ്ട്. സഹോദരി പറഞ്ഞത് ബന്ധുക്കളിലൂടെ ആ കൊടുക്കുവാനുള്ള പണം, ജപ്തി നടപടി ഒഴിവാക്കുവാനുള്ള പണം ലഭിക്കുകയും വലിയൊരു ഭാരം അതോടുകൂടി മാറുകയും ചെയ്തുവെന്ന്. മൂന്നാമത്തത് സഹോദരങ്ങൾക്കിടയിൽ വസ്തു ഭാഗിക്കുന്ന വിഷയമാണ്. സഹോദരി പറഞ്ഞു എത്രത്തോളം പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നുവെന്ന്. എന്നാൽ ആ പൊരുത്തക്കേടുകളൊക്കെ അത് ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വിഷയം അമ്മയുടെ കരങ്ങളിൽ അത് ഉടമ്പടി നിയോഗമായി സമർപ്പിക്കുകയാണ്. നമ്മൾ ഉടമ്പടി നിയോഗം വെക്കുമ്പോൾ എപ്പോഴും ഓർക്കണം, നമുക്ക് പ്രാപ്തി കൊണ്ട് നേടാനാവുന്നതൊന്നും ഉടമ്പടിയിൽ നിയോഗമായി എഴുതരുത്. മറിച്ച് നടക്കത്തില്ല, കീറാമുട്ടിയായി നിൽക്കുന്ന വിഷയങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങൾ നിയോഗമായി എഴുതി കൊടുക്കുക. എന്നിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ദൈവശക്തി ഈ വിഷയത്തിന്മേൽ പ്രവഹിക്കുമെന്ന്. അതാണ് സഹോദരി പറഞ്ഞത്. അത് സഹോദരങ്ങൾക്കിടയിൽ രമ്യതയായി. സ്ഥലമളന്നു, ഒരു കൂട്ടർക്കൊരു അഞ്ച് സെന്റ് സ്ഥലം കുറവ് വന്നു. ഉടമ്പടിയിലുള്ളത് കൊണ്ട് ഞാനത് വിട്ടുകൊടുത്താൽ എനിക്ക് നഷ്ടമാകില്ലെന്ന് എനിക്ക് ദൈവികമായ ബോധ്യമുള്ളത് കൊണ്ട് ആ ഒരു തർക്കത്തിനോ ആരും ആരും തമ്മിലൊരു പ്രയാസത്തിനോ കാരണമാകാതെ എൻ്റെ അഞ്ച് സെന്റ് സ്ഥലം ആ കുറവുള്ളവർക്ക് എഴുതി കൊടുത്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു. സഹോദരങ്ങൾ രമ്യതയിൽ നിന്ന് ജീവിക്കുന്നുവെന്ന. പ്രിയമുള്ളവരെ, വലിയ വലിയ വിഷയങ്ങൾ ചെറിയ ചെറിയ തീരുമാനങ്ങളിലൂടെ ദൈവം നമുക്ക് അനുഗ്രഹമാക്കി തരും. സഹോദരി ആവർത്തിച്ച് പറഞ്ഞു, ഉടമ്പടിയിലുള്ളത് കൊണ്ട് അഞ്ച് സെന്റ് സ്ഥലത്തിന് എന്ത് മതിപ്പ് വില കിട്ടും ഇതൊന്നും ചിന്തിക്കാതെ ആ പ്രശ്നം പരിഹരിക്കുവാൻ, കുടുംബം ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാൻ, സഹോദരങ്ങൾ ഐക്യത്തോടുകൂടി നിലനിൽക്കുവാൻ ഞാൻ ചെയ്ത ഒരു പ്രവൃത്തി ആ വലിയൊരു വിഷയത്തെ, വർഷങ്ങളായിട്ടുള്ളൊരു ക്ലേശത്തെ അമ്മ മാതാവ് നിസ്സാരമായി പരിഹരിച്ചു നൽകിയെന്ന ഉടമ്പടി നമുക്ക് ഇത്തരം അനുതാപത്തിൻ്റെ ബോധ്യങ്ങൾ, വിട്ടുവീഴ്ചയുടെ ബോധ്യങ്ങൾ, ദൈവകൃപ ഇറങ്ങി വരുവാൻ നമ്മൾ ഉപകരണമാകുന്ന അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ ഒരുക്കിയെടുക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ദൈവസ്നേഹത്തെ പ്രതി, ദൈവനാമത്തെ പ്രതി എന്ത് വിട്ടുകൊടുത്താലും നമ്മൾ അതുകൊണ്ട് ക്ഷയിക്കത്തില്ല. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നമുക്ക് വന്നു നിറയുന്നത് നാം അനുഭവിക്കുകയും ചെയ്യും. ഈ സഹോദരിക്ക് ലഭിച്ച ആത്മീയ ബോധ്യങ്ങൾക്ക്, ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.